ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ശ്രീമദ് ഭാഗവതം തൃതീയസ്കന്ധം മൂന്നാംമദ്ധ്യായം. ഉദ്ധവ വിദുര സംവാദം തുടരുന്നു. ഉദ്ധവ ഉവാച. തതസ്സ ആഗത്യ പുരം സ്വപിത്രോ ചികീർഷയാശം ബലദേവ സംയുതഃ. നിപാത്യ തുംഗാത് രിപുയൂഥനാഥം ഹതം വ്യകർഷ്യത് വസുമോജസോർവ്യാം. ഉദ്ധവർ പറഞ്ഞു, പിന്നെ സ്വമാതാപിതാക്കന്മാരായ ദേവകിക്കും വസുദേവനും സൗഖ്യമുണ്ടാക്കി തീർപ്പാനുള്ള താൽപ്പര്യത്താൽ ശ്രീകൃഷ്ണൻ ബലരാമസഹിതനായിട്ട് മധുരയിൽ വന്നു. ശത്രുക്കളുടെ സംഘത്തിൽ വെച്ച് നാഥനായിരിക്കുന്ന കംസനെ ഉന്നത സൗധത്തിൽ നിന്ന് താഴെ തള്ളിയിട്ടു. ആ വീഴ്ചയാൽ തന്നെ അവൻ പ്രാണഹീനനായി. എങ്കിലും പരാക്രമം നിലയ്ക്കാത്തതുകൊണ്ടും മാതാപിതാക്കന്മാരെ ഉപദ്രവിച്ച ദുഷ്ടനായതുകൊണ്ടും അവന്റെ ശരീരത്തെ നിലത്തിട്ടു വലിച്ചു. സാന്ദീപനേ സകൃത് പ്രോക്തം ബ്രഹ്മാദീത്യ സവിസ്തരം തസ്മൈ പ്രാദാദ്വരം പുത്രം മൃതം പഞ്ചജനോദരാത്. സാന്ദീപനി മുനിയുടെ ശിഷ്യസ്ഥാനം അംഗീകരിച്ചു. അദ്ദേഹം ഒരു പ്രാവശ്യം പറഞ്ഞുകൊടുത്താൽ ഉടനെ അത് പഠിക്കും. ഇങ്ങനെ സാങ്കോപാംഗമായ വേദം അദ്ദേഹത്തിൽ നിന്നും പഠിച്ചു. ഗുരുദക്ഷിണയായിട്ട് സമുദ്രത്തിൽ മുങ്ങി മരിച്ചുപോയിരുന്ന അദ്ദേഹത്തിന്റെ പുത്രനെ പഞ്ചജനൻ എന്ന സമുദ്രവർത്തിയായ ഒരു സത്വത്തിന്റെ വയർ കീറി അതിനുള്ളിൽ നിന്നെടുത്ത് കൊണ്ടുവന്നു കൊടുത്തു. സമാഹുതാ ഭീഷ്മക കന്യയായേ ശ്രിയസ്സവർണേന ബുഭൂഷയൈഷാം ഗാന്ധർവവൃത്യാമിഷതാം സ്വഭാഗം ജഹ്രേ പദം മൂർധനി ദദത്സുപർണഃ. ഭീഷ്മക രാജാവ് സ്വകന്യകയുടെ വിവാഹത്തിനായിട്ട് ആരെയെല്ലാം ക്ഷണിച്ചു വരുത്തിയിരുന്നുവോ, രൂപലാവണ്യാദികൾ കൊണ്ട് ശ്രീദേവിക്ക് തുല്യമായ അവളെ അനുഭവിപ്പാൻ ആഗ്രഹത്തോടെ ആരെല്ലാം അവളെ കണ്ണടയ്ക്കാതെ നോക്കിക്കൊണ്ടിരുന്നുവോ, അവരുടെയെല്ലാം ശിരസിൽ കാൽ വെച്ച് അമർത്തിത്താഴ്ത്തിയിട്ട് നിസ്സാരന്മാരെന്ന നിലയിൽ കൂട്ടാക്കാതെ സ്വഭാര്യയായ ലക്ഷ്മിയുടെ അവതാരമായ ആ രുക്മിണിയെ ഗരുഡൻ ദേവലോകത്തിൽ നിന്ന് ഇന്ദ്രാദികളെ കൂട്ടാക്കാതെ അമൃതം അപഹരിച്ചു കൊണ്ടുവന്നതുപോലെ ഗാന്ധർവം എന്ന വിവാഹവിധിയെ അനുസരിച്ച് അപഹരിച്ച് സ്വരാജധാനിയിലേക്ക് കൊണ്ടുവന്നു. ഖഗുദ്മതോ വിദ്ദനസോ ദമിത്വാ സ്വയംവരേ നാഗ്നജിതീമുവാഹ തദ്ഭഗ്നമാനാനഭിഗൃധ്യതോജ്ഞാൻ ജഗ്നേഷദശസ്ത്രഭൃതസ്വശസ്ത്രൈഃ.
നഗ്നജിത്തിന്റെ പുത്രിയായ നാഗ്നജിതിയെ വിവാഹം ചെയ്തു കൊടുപ്പാൻ നിശ്ചയിച്ച രാജാവ് മൂക്കുതളച്ചു കയറിടാതെ മതിച്ചു നടപ്പാൻ വിട്ടിരുന്ന 7 കാളകളെ ആരു പിടിച്ചുകെട്ടി അടക്കുന്നുവോ ആ വീരനു പുത്രിയെ നൽകുമെന്ന് വിളംബരപ്പെടുത്തി. അവളെ കാംക്ഷിക്കുന്ന അനേകം രാജാക്കന്മാർ അവിടെ വന്നു നിറഞ്ഞു. അവർക്കാർക്കും ആ പന്തയം ജയിക്കാൻ കഴിഞ്ഞില്ല. ശ്രീകൃഷ്ണ ഭഗവാൻ കാളകളെ പിടിച്ചു മൂക്കു തുളച്ചു കയറിട്ടു വലിച്ചടക്കി കന്യകയെ കല്യാണം കഴിച്ചു. കന്യകയെ അധികം ആഗ്രഹിച്ചു വന്നിരുന്ന മറ്റു രാജാക്കന്മാരെല്ലാം അതുനിമിത്തം അവമാനപ്പെട്ടു. കൃഷ്ണമഹിമയെ അറിയാത്ത അവർ കൃഷ്ണനിൽ നിന്നും കന്യകയെ അപഹരിപ്പാൻ ശ്രമിച്ചു. അവരിൽ നിന്ന് യാതൊരു ഹാനിയും തനിക്ക് നേരിടാത്ത വിധത്തിൽ സ്വബാണങ്ങളാൽ അവരെ സംഹരിച്ചു. പ്രിയം ബപുർഗ്രാമ്യ ഇവ പ്രിയായ വിദിത്സുരാർച്ചദ്യുരരും യദർത്തേ വജ്രാദ്രവത്തം സഗണോരുഷാന്തഃ ക്രീഡാമൃഗോ നൂനമയം വധൂനാം. പ്രഭുവായ ഭഗവാൻ ശ്രീകൃഷ്ണൻ വാസ്തവത്തിൽ ഇന്ദ്രന്റെ അഹങ്കാരം ശമിപ്പിക്കുവാൻ വേണ്ടിയിട്ട് പ്രേയസിയുടെ ഇഷ്ടം സാധിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നവനാണെന്ന ഭാവത്തിൽ സ്വർഗലോകത്തിൽ ചെന്ന് പാരിജാതം എന്ന ദേവവൃക്ഷത്തെ പുഴക്കിയെടുത്തു. ദേവസ്ത്രീകളാൽ പ്രേരിതനായ ഇന്ദ്രൻ വജ്രായുധവും ധരിച്ചു സംഘത്തോടുകൂടെ ഭഗവാന്റെ പിന്നാലെ ചെന്നു തടുത്തു. ഇന്ദ്രൻ സ്ത്രീകളുടെ കളിമാനായതുകൊണ്ടാണ് ഭഗവാന്റെ നേരെ എതിർക്കുവാൻ വന്നത് എന്നതിൽ സംശയമില്ല. സുതം മൃദേഹം വപുഷാഗ്രസന്തം ദൃഷ്ട്വാ സുനാഭോന്മദിതം ദരിദ്ര്യാ ആമന്ത്രിതസ്തത്തനയായ ശേഷം ദത്വാ തദന്തഃപുരമാവിവേശ. ഭഗവാൻ യുദ്ധത്തിൽ നരകാസുരനെ ചക്രായുധം കൊണ്ട് വധിച്ചു. ആകാശത്തെ കൂടെ വിഴുങ്ങുവാൻ തക്കവിധം വലുതായ ശരീരമുണ്ടായിരുന്ന പുത്രനെ ഹനിച്ചതു കണ്ടപ്പോൾ നരകാസുരന്റെ അമ്മയായ ഭൂമിദേവി ഭഗവാന്റെ അരികത്തു വന്നു പ്രാർത്ഥിച്ചു. അപ്പോൾ കരുണാനിധിയായ ഭഗവാൻ നരകാസുരന്റെ പുത്രനായ ഭഗദത്തനെ രാജാവായിട്ട് അഭിഷേകം ചെയ്ത ശേഷം നരകാസുരന്റെ അന്തഃപുരത്തിലേക്ക് കടന്നു. തത്രാഹൃദാസ്താ നരദേവകന്യാഃ കുജേന ദൃഷ്ട്വാ ഹരിമാർത്തബന്ധും ഉത്തായ സദ്യോ ജഗൃഹുപ്രഹർഷ വ്രീഡാനുരാഗപ്രഹിതാവലോകൈഃ. നരകാസുരൻ ബലാത്കാരേണ പിടിച്ചുകൊണ്ടുവന്നിട്ടുള്ള രാജകന്യകമാർ ദുഃഖം തീർത്തു രക്ഷിക്കുന്ന ഭഗവാനെ അവിടെ കണ്ടപ്പോൾ ഉണ്ടായ സന്തോഷം, ലജ്ജ, അനുരാഗം എന്നിവയെ സൂചിപ്പിക്കുന്ന വിധത്തിൽ ഭഗവാന്റെ മുഖാരവിന്ദത്തെ നോക്കിക്കൊണ്ട് തങ്ങളുടെ നാഥനായിട്ട് വരിച്ചു. ഭഗവാന്റെ കഴുത്തിൽ കടാക്ഷമാലയെ സമർപ്പിച്ചുവെന്നു സാരം. ആസാം മുഹൂർത്ത ഏകസ്മിൻ നാനാഗാരേഷു യോഷിതാം സവിധം ജഗൃഹേ പാണീൻ അനുരൂപസ്വമായയാ.
ബന്ധനത്തിൽ നിന്ന് വിടുവിച്ച് അവരെ സ്വഭവനങ്ങളിലേക്കയച്ച ഭഗവാൻ ഒരേ ശുഭമുഹൂർത്തത്തിൽ സ്വമായാശക്തിയാൽ അവർക്കനുരൂപനായിട്ട് അത്ര രൂപം ധരിച്ച് അവരുടെ ഗൃഹങ്ങളിൽ ചെന്ന് പാണിഗ്രഹണം ചെയ്തു. താസ്വപത്യാനജനയദാത്മതുല്യാനി സർവതഃ ഏകൈകസ്യാം ദശ ദശ പ്രകൃതേർവിബുഭൂഷയാ. ആ ഭാര്യമാരിൽ ഓരോരുത്തരിലും എല്ലാം കൊണ്ടും സ്വതുല്യന്മാരായ പത്തുപത്തു സന്താനങ്ങളെ ജനിപ്പിച്ചു. തന്റെ മായാപ്രഭാവത്തെ ലോകത്തിൽ പലവിധത്തിൽ പ്രകാശിപ്പിക്കണമെന്നായിരുന്നു ഭഗവാന്റെ ഇച്ഛ. കാലമാഗതശാല്വാദീൻ അനീകൈരുന്ദതഃപുരം അജീഗനഃ സ്വയം ദിവ്യം സ്വപുംസാം തേജ ആദിശത്. സൈന്യങ്ങളോട് കൂടെ വന്ന് സ്വപുരിയെ ആക്രമിക്കുവാൻ പുറപ്പെട്ട കാലയവനൻ, ജരാസന്ധൻ, ശാല്വൻ മുതലായവരെ തന്റെ ദിവ്യശക്തിയെ നൽകി മുചുകുന്ദൻ മുതലായ സ്വഭക്തന്മാരെക്കൊണ്ട് ഹനിപ്പിച്ചു. അതുനിമിത്തം ഭക്തന്മാരുടെ മഹിമയെ ലോകത്തിൽ പ്രസിദ്ധമാക്കി. ശംബരം ദ്വിവിദം ബാണം മുരം ബല്ലുലമേവ ച അന്യാംശ്ച ദന്തവക്ത്രാദീൻ അവധീത്കാംശ്ച ഘാതയത്. ശമ്പരൻ, ദ്വിവിദൻ, ബാണൻ, മുരൻ, ബല്ലുലൻ ഇവരെ പ്രദ്യുമ്നാദികളെക്കൊണ്ട് വധിപ്പിച്ചു. ദന്തവക്ത്രൻ മുതലായ മറ്റു ചിലരെ ഭഗവാൻ തന്നെ വധിച്ചു. അതതേ ഭ്രാതൃപുത്രാണാം പക്ഷയോ പതിതാൻ നൃപാൻ ചചാലഭൂ കുരുക്ഷേത്രം യേഷാമാപതതാം ബലൈഃ. അതിൽ പിന്നെ അങ്ങയുടെ ഭ്രാതാക്കന്മാരായ പാണ്ഡു, ധൃതരാഷ്ട്രർ ഇവരുടെ പുത്രന്മാരായ ധർമ്മപുത്രാദികളുടെയും ദുര്യോധനാദികളുടെയും ഭാഗങ്ങളിൽ ചേർന്ന് യുദ്ധം ചെയ്യുവാനൊരുങ്ങി. കുരുക്ഷേത്രമാകുന്ന യുദ്ധഭൂമിയിൽ വന്നുചേർന്ന സൈന്യങ്ങളുടെ ആഘോഷം നിമിത്തം ഭൂമി കൂടി ചലിച്ചുപോയി. ഇങ്ങനെ യുദ്ധത്തിനൊരുങ്ങിയവരെ എതിർകക്ഷികളെക്കൊണ്ട് വധിപ്പിച്ചു. സകർണദുശ്ശാസനസൗബലാനാം കുമന്ത്രപാകേന ഹതശ്രിയായുഷം സുയോധനം സാനുചരം ശയാനം ഭഗ്നോരുമുർവ്യാം നനനന്ദ പശ്യൻ. കർണൻ, ദുശ്ശാസനൻ, ശകുനി ഇവരുടെ ദുരാലോചനകളുടെ പരിപാകഫലാനുബന്ധനിമിത്തം ആയുസ്സും അർത്ഥവും നശിച്ച് ഭീമസേനന്റെ ഗദ കൊണ്ടുള്ള അടിയേറ്റ് തുടമുറിഞ്ഞ് ഭൂമിയിൽ വീണുകിടക്കുന്ന ദുര്യോധനനെയും കൂട്ടുകാരെയും കണ്ടിട്ടും ഭഗവാൻ അഭിനന്ദിച്ചില്ല, ഭൂഭാരം തീർന്നതായി കരുതിയില്ല. കിയാൻ ഭുവോയം ക്ഷപിതോരുഭാരോ യദ്ദ്രോണഭീഷ്മാർജുന ഭീമമൂലൈഃ അഷ്ടാദശാക്ഷൗഹിണിഗോമദംശൈ രാസ്തേ ബലം ദുർവിഷഹം യദൂനാം. ഭഗവാൻ സന്തോഷിക്കാത്തതിന് കാരണം ദ്രോണർ, ഭീഷ്മർ, അർജുനൻ, ഭീമസേനൻ ഇവർ മൂലമായിട്ട് 18 അക്ഷൗഹിണി സൈന്യം നശിച്ചിട്ടുണ്ട്. അതിനാൽ ഭൂമിയുടെ മഹത്തായ ഭാരം തീർന്നു. എന്നാലും അതു സാരമില്ല. ഇനിയും ദുസ്സഹമായ സൈന്യം നശിക്കേണ്ടതായിട്ടുണ്ട്. അത് മറ്റാരുമല്ല, യദുസൈന്യം തന്നെ. എന്റെ അംശത്തിൽ നിന്നുണ്ടായവരായതുകൊണ്ട് അവരെ മറ്റാർക്കും നശിപ്പിക്കുവാൻ കഴിയുകയുമില്ല.
അവർ കൂടെ നശിച്ചാൽ മാത്രമേ ഭൂമിഭാരം തീർന്നുവെന്ന് പറഞ്ഞുകൂടൂ എന്നുള്ള വിചാരം നിമിത്തമാണ് ഭഗവാൻ ഭാരതയുദ്ധം കഴിഞ്ഞിട്ടും സന്തോഷിക്കാഞ്ഞത്. മിതോ യദൈഷാം ഭവിതാ വിവാദോ മാധ്വാ മദാതാമ്രവിലോചനാനാം നൈഷാം വധോപായ ഇയാനതോന്യോ മയ്യുദ്ധ്യതേ അന്തർദദതേ സ്വയം സ്മ. സ്വകുലമാകുന്ന ഭൂഭാരം തീർക്കുവാൻ ഉപായമാലോചിച്ച് ഭഗവാൻ ഈ വിധം തീർച്ചപ്പെടുത്തി. മദ്യപാനം നിമിത്തമുണ്ടാകുന്ന അന്തർമദത്തെ സൂചിപ്പിക്കുന്ന വിധത്തിൽ കണ്ണുകൾ ചുമന്നിരിക്കുന്ന ഇവർക്ക് തമ്മിൽ തമ്മിൽ കലഹമുണ്ടാകും. അപ്പോൾ അന്യോന്യം മത്സരിച്ച് മരിക്കും. ഇതൊന്നല്ലാതെ ഇവരുടെ നാശത്തിന് മറ്റുപായമില്ല. സന്മാർഗരതന്മാരായ ഇവർ മദ്യപാനം ചെയ്യുകയില്ലല്ലോ എന്നും ശങ്കിക്കണ്ട. ഞാനിവരെ നശിപ്പിക്കണമെന്ന് വിചാരിക്കുമ്പോൾ അതിനുള്ള വഴിയുണ്ടാകും. ഇവരും ഭൂമിയിൽ നിന്ന് മറഞ്ഞുപോകും. മദ്യപാന ദോഷാധിക്യത്തെ ഇവിടെ ചുരുക്കത്തിലാണെങ്കിലും സാരമായി വ്യാഖ്യാനിച്ചതായി അറിയണം. ഏവം സഞ്ചിന്ത്യ ഭഗവാൻ സ്വരാജ്യേ സ്ഥാപ്യ ധർമ്മജം നന്ദയാമാസ സുഹൃദഃ സാധൂനാം വർത്മ ദർശയൻ. ഇപ്രകാരം ആലോചിച്ച ഭഗവാൻ ധർമ്മപുത്രരെ രാജാവായി അഭിഷേകം ചെയ്ത് രാജ്യത്തിൽ ഉറപ്പിച്ചു. സദാചാരത്തെ അനുസരിക്കുകയും സുഹൃത്തുക്കളെ കൊണ്ട് അനുസരിപ്പിക്കുകയും ചെയ്ത് അവരെ സന്തോഷിപ്പിച്ചു. ഉത്തരായാം ധൃതഃപൂരോർവംശഃ സാധ്വഭിമന്യുനാ സ വൈ ദ്രൗണ്യസ്ത്രസംഛിന്നഃ പുനർഭഗവതാ ധൃതഃ. അഭിമന്യു വിധിപൂർവം ഉത്തരയിൽ ജനിപ്പിച്ച പുരുവംശ സന്താനം അശ്വത്ഥാമാവിനാൽ ബ്രഹ്മാസ്ത്രത്താൽ ഛേദിക്കപ്പെട്ട സമയം ഭഗവാൻ ആ സന്താനത്തെ പുനർജീവിപ്പിച്ചു. അയാജയദ്ധർമ്മസുതമശ്വമേധൈസ്ത്രിഭിർവിഭുഃ സോഭീഷ്മാമനുജൈരക്ഷൻ രേമേ കൃഷ്ണമനുവ്രതഃ. ചക്രവർത്തികൾക്കു മാത്രം ചെയ്യാവുന്ന 3 അശ്വമേധങ്ങൾ ധർമ്മപുത്രരെ കൊണ്ട് ചെയ്യിപ്പിച്ചു. ശ്രീകൃഷ്ണന്റെ ഹിതാനുസരണം പ്രവർത്തിക്കുന്ന ആ ധർമ്മസുതൻ അനുജന്മാരോടുകൂടെ ഭൂമിയെ രക്ഷിച്ചുകൊണ്ട് രമിച്ചു. ഭഗവാനപി വിശ്വാത്മാ ലോകവേദപദാനുഗഃ കാമാൻ സിഷേവേ ദ്വാർവത്യാം അസക്തഃ സാംഖ്യമാസ്ഥിതഃ. എല്ലാറ്റിലും ജീവരൂപേണ വിളങ്ങുന്ന ഭഗവാൻ അവതാരം നിമിത്തം ശരീരത്തെ ധരിച്ചിരിക്കുന്നതുകൊണ്ട് ശാസ്ത്രത്തിലും വേദത്തിലും മനുഷ്യരെ ഉദ്ദേശിച്ചു വിധിച്ച മാർഗങ്ങളെ അതിക്രമിക്കാതെയും സ്വരൂപാനന്ദത്തിൽ നിന്ന് ചലിക്കാതെയും ദ്വാരകയിൽ വസിച്ച് വിഷയങ്ങളിൽ താൽപ്പര്യമില്ലാത്തവനാണെങ്കിലും ലോകരീത്യ സുഖകരങ്ങളായ വിഷയങ്ങൾ അനുഭവിക്കുകയും ചെയ്തു. സ്നിഗ്ധസ്മിതാവലോകേന വാചാ പീയൂഷകൽപ്പയാ ചാരിത്രേണാനവദ്യേന ശ്രീനികേതേന ചാത്മനാ. ഇമം ലോകമമും ചൈവ രമയൻ സുതരാം യദൂൻ രേമേ ക്ഷണതയാ ദത്തക്ഷണസ്ത്രീക്ഷണസൗഹൃദഃ.
ഉത്തമനായ ഒരു മനുഷ്യനെന്ന നിലയിൽ സ്വസ്ത്രീകളിൽ ആസക്തിയെ പ്രകാശിപ്പിച്ചുകൊണ്ട് ഭഗവാൻ രമിച്ചതിനെ വിവരിക്കുന്നു. സ്നേഹസൂചകമായ കടാക്ഷം, മനസ്സിനെ ആനന്ദിപ്പിക്കുന്ന അമൃതസമാന സംഭാഷണം, നിർദോഷമായ ആചരണം, അത്യുജ്വലമായിരിക്കുന്ന ദേഹശോഭ എന്നിവയോടുകൂടിയ ഭഗവാൻ രാത്രിയിൽ തന്റെ ആഗമനത്തെ കാത്തിരിക്കുന്ന സ്ത്രീകളെ രമിപ്പിച്ചു എന്നുതന്നെയല്ല, ഓരോ ചേഷ്ടകളാൽ ഈ ലോകത്തിലുള്ള എല്ലാവരെയും അലൗകിക വ്യാപാരങ്ങളാൽ ദേവന്മാരെയും കൂടെ ആനന്ദിപ്പിച്ചു. ഈ മനുഷ്യനാട്യത്താൽ ഭഗവാൻ സ്വയമേവ ആനന്ദിക്കുകയും ചെയ്തു. തസ്യൈവം രമമാണസ്യ സംവത്സരഗണാൻ ബഹൂൻ ഗൃഹമേതേഷു യോഗേഷു വിരാഗഃ സമജായത. ഇപ്രകാരം അനേകം വർഷം രമിച്ചുകൊണ്ടിരുന്ന ഭഗവാന് ഗൃഹസ്ഥാശ്രമവിധികളിൽ വിരക്തിയുണ്ടായി. ദൈവാധീനേഷു കാമേഷു ദൈവാധീനഃ സ്വയം പുമാൻ കോ വിസ്രംഭേത യോഗേന യോഗേശ്വരമനുവ്രതഃ. ഭോഗസാധനങ്ങൾ ദൈവാധീനങ്ങളാണ്. അവയെ അനുഭവിക്കുന്നവനും സ്വതന്ത്രനല്ല, ദൈവാധീനനാകുന്നു. യോഗേശ്വരനായ ശ്രീകൃഷ്ണൻ ഭോഗസാധനങ്ങളെയും അനുഭവകർത്താവായ തന്നെയും യോഗബലത്താൽ ഈ ലോകത്തിൽ സുസ്ഥിരമായി നിർത്തുവാൻ സാധിക്കും. എങ്കിലും മനുഷ്യവർഗത്തെ അഭ്യസിപ്പിക്കുവാൻ വേണ്ടിയിട്ട് കുറേ കാലം ഭോഗങ്ങളെ അനുഭവിച്ച ശേഷം വിരക്തിയെ അവലംബിച്ചു. ഭഗവാന്റെ ഈ മാർഗത്തെ അനുസരിക്കുന്ന ഏതെങ്കിലും ഒരുവൻ വിഷയങ്ങളിൽ വിശ്വാസം വയ്ക്കുമോ? ഒരിക്കലുമില്ല. നശ്വര വിഷയ സുഖാശയെ വിവേകത്താൽ നശിപ്പിക്കണം. പുര്യാം കദാചിത് ക്രീഡദ്ഭിർ യദുഭോജകുമാരകൈഃ കോപിതാ മുനയഃ ശേപുർ ഭഗവന്മതകോവിദാഃ. ഒരു നാൾ ദ്വാരകയിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന യദുഭോജകുമാരന്മാർ പരിഹസിക്ക കാരണത്താൽ കോപിച്ചവരും ഭഗവാന്റെ അഭിപ്രായം അറിഞ്ഞവരുമായ മുനികൾ അവരെ ശപിച്ചു. തതഃ കതിപയൈർമാസൈർ വൃഷ്ണിഭോജാന്തകാദയഃ യയുഃ പ്രഭാസം സംഹൃഷ്ട രഥൈർദേവ വിമോഹിതാഃ. പിന്നെ കുറേ മാസങ്ങൾ കഴിഞ്ഞപ്പോൾ ഈശ്വരമായാമോഹിതന്മാരായ വൃഷ്ണിഭോജാന്തകാദികൾ പാപപരിഹാരത്തിന് തീർത്ഥസ്നാനം ചെയ്യണമെന്നുള്ള വിചാരം നിമിത്തം സന്തുഷ്ടന്മാരായിട്ട് രഥാദിവാഹനങ്ങളിലിരുന്ന് പ്രഭാസതീർത്ഥത്തെ പ്രാപിച്ചു. തത്ര സ്നാത്വാ പിതൃൻ ദേവാൻ ഋഷീംശ്ചൈവ തദംബസ തർപ്പയിത്വാദ വിപ്രേഭ്യോ ഗാവോ ബഹുഗുണാ ദദുഃ. അവർ പ്രഭാസതീർത്ഥത്തിൽ സ്നാനം ചെയ്ത് ദേവന്മാർക്കും ഋഷികൾക്കും പിതൃക്കൾക്കും സന്തോഷഹേതുകങ്ങളായ കർമ്മങ്ങളെ യഥാവിധി നടത്തി. അതിൽ പിന്നെ ആ തീർത്ഥതീരത്തിൽ വെച്ചുതന്നെ ബ്രാഹ്മണർക്ക് അധിക ഗുണമുള്ള പശുക്കളെ ദാനം ചെയ്തു.
ഹിരണ്യം രജതം ശയ്യാം വാസാംസി അജിനകമ്പളാൻ യാനം രഥാനിഭം കന്യാ ധരാം വൃത്തികരീമപി അന്നം ചോരുരസം തേഭ്യോ ദത്വാ ഭഗവദർപ്പണം ഗോവിപ്രാർത്ഥാസവശൂരാഃ പ്രണേമുർഭുവി മൂർധഭീഃ. ഗോക്കളെയും ബ്രാഹ്മണരെയും പരിപാലിപ്പാനായി ജീവിച്ചിരിക്കുന്ന വീരപുരുഷന്മാരായ യാദവന്മാർ സ്വർണം, വെള്ളി, ശയ്യ, വസ്ത്രങ്ങൾ, മാൻതോലുകൾ, കമ്പിളികൾ, ആന, തേർ മുതലായ വാഹനങ്ങൾ, ഉപജീവനത്തിനു മതിയായ ധാന്യങ്ങൾ വിളയുന്ന ഭൂമി എന്നിവയെയും അതിസ്വാദുള്ള ഭക്ഷണപദാർത്ഥങ്ങളെയും ഭഗവത് പ്രീതിയെ ഉദ്ദേശിച്ചിട്ട് ബ്രാഹ്മണർക്ക് ദാനം ചെയ്ത് അവരെ സാഷ്ടാംഗം നമസ്കരിച്ചു. മൂന്നാം അധ്യായം സമാപിച്ചു. നാലാം അധ്യായം അടുത്ത ദിവസം. ഹരി ഓം.